സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് എന്നെ അറിയും, കാരണം ഞാൻ സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. ഇതുപോലെ ലോകം മൊത്തം അറിയില്ലെങ്കിലും നമ്മൾ ഒരു ലൊക്കേഷനിൽ പോയി നാടകം കളിച്ചാൽ ആ രാജ്യക്കാരറിയും. പിന്നെ നമ്മളന്ന് നോട്ടീസിൽ ഫോട്ടോ ഒക്കെ ഇടും, അങ്ങനെ നിസ്സാരം ചില പേരറിയും. പിന്നെ സിനിമ ഞാൻ ഒരിക്കലും സ്വപ്നം കൂടി കാണാത്ത ഒരു ഫീൽഡാണ്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സിനിമയിൽ പോകണമെന്നുണ്ടെങ്കിൽ നല്ല ഗ്ലാമർ വേണം, നല്ല സൈസ് വേണം. ഇതൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ എന്തിനാ സിനിമയെക്കുറിച്ച് സ്വപ്നം കാണുന്നത്? ജീവിതത്തിൽ ചിന്തിച്ചിട്ടേ ഇല്ല. അത് ഞങ്ങൾ അങ്കമാലി അഞ്ചലിയിൽ മണവാട്ടി എന്നുള്ള നാടകം കളിക്കുമായിരുന്നു. ആ അഞ്ചലി സമിതിയാണ് ആ വർഷം ഞാൻ അതിനകത്താണ് ചെയ്യുന്നത്. അപ്പോൾ ആ നാടകം കാണാൻ ഡയറക്ടർമാർ വന്നത് Kamal sir, Sathyan sir, Lohi sir, വേറാണ്ട് കുറേ ആൾക്കാരൊക്കെ വന്നു. അങ്ങനെ ഈ നാടകം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷമാണ് എന്നെ അയാൾ കഥ എഴുതുന്നു എന്നുള്ള പടത്തിലേക്ക് വിളിച്ചത്. അത് കമൽ സാറാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്.
ജീപ്പിൻ്റെ മുന്നിൽ ഓടി വരുന്നതാണ് ആദ്യം എടുത്ത സീൻ. അപ്പോൾ നന്ദിനിയാണ് നായിക. അവരുടെ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ തഹസിൽദാരായിട്ടാണ്. പുള്ളിക്കാരി വരുന്നതിൻ്റെ മുമ്പ് ഗേറ്റ് തുറന്നേക്കണം, വീട് വാതിൽ തുറന്നേക്കണം, വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പാടില്ല എന്നുള്ള നിയമമാണ്. പുള്ളിക്കാരത്തെ വീട്ടിലാക്കി പുള്ളി പാടി പുറത്തിറങ്ങുന്നതിന് മുമ്പേ ഞാൻ പോകും. അപ്പോൾ ഈ വരുമ്പോൾ ആദ്യമായിട്ട് എടുത്ത സീൻ ഈ സീനാണ്. ഈ സാധനങ്ങളൊക്കെ വാങ്ങി രണ്ട് സഞ്ചിയിൽ പച്ചക്കറി ഇതൊക്കെ ആയിട്ട് ഓടി ജീപ്പിൻ്റെ മുന്നിൽ ഓടി വന്ന് ഗേറ്റ് തുറക്കുന്ന ഒരു സംഭവം. അപ്പോൾ സാറ് ഓടിയൊക്കെ കാണിച്ചു തന്നു. ഞാനിത് ഫസ്റ്റ് ഒരു മൂന്നാല് പ്രാവശ്യം റിഹേഴ്സലൊക്കെ എടുത്ത് ആ സീൻ എടുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ട് ചിരിച്ചു. ഈ ഗേറ്റ് തുറന്നിട്ട് ഒരു ജാതി ഒരു വളിഞ്ഞ ചിരിയുണ്ട്. ചിരിച്ച് എല്ലാവരും കൂടി അങ്ങോട്ട് ചിരിച്ച്. സുകുമാരനാണ് ക്യാമറ തടിച്ചത്. അപ്പോൾ ഞാൻ അപ്പോൾ സലീം പടിയത്ത്, പിന്നെ സൂര്യൻ കുനിശ്ശേരി, അക്കു. എനിക്കങ്ങോട്ട് നാണക്കേടായി. ഞാൻ വിചാരിച്ച് തെറ്റിയിട്ടാണ് എല്ലാവരും ചിരിക്കുന്നത്, പിന്നെ ആരും ഒന്നും പറയണില്ല. അപ്പോൾ എൻ്റെ മനസ്സിലോ കഴിഞ്ഞു സിനിമ അഭിനയത്തോടുകൂടി കഴിഞ്ഞു. കാരണം എന്നാൽ ഇവർക്ക് ഒരു പ്രാവശ്യം കൂടി എന്നെ കൊണ്ടൊന്ന് എടുപ്പിച്ചുകൂടെ, തെറ്റിയാലും ഇല്ല ഇത്ര തന്നെയുള്ളൂ, ഇതന്നെ സിനിമയൊന്നും നമുക്ക് പറ്റിയതല്ല എന്ന് മനസ്സിൽ വിചാരിച്ച്. അപ്പോൾ സാറ് പറഞ്ഞു കൺഗ്രാലേഷൻസ് ചേച്ചി, വളരെ നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ പൂർത്തിയായി, എന്നെ കളിയാക്കിയത് തന്നെ സിനിമയിൽ മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ സലീമിനോട് സൂര്യകുനിശ്ശേരിയോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ സാറും പറഞ്ഞു നന്നായിട്ടുണ്ട് ചേച്ചി കേട്ടോന്ന്. അപ്പോൾ ഞാൻ സൂര്യനോട് ചോദിച്ചു, സൂര്യ അതെന്നെ കളിയാക്കിയതാണോ, ശരിയായോ, അതോ ഇനിയിപ്പോൾ ഞാൻ ശരിയായില്ല പറഞ്ഞിട്ട് എന്നെ മാറ്റുമോ? അപ്പോൾ സുകുമാരനോരോ കൂടെ ഇല്ല ചേച്ചി നന്നായി, ചേച്ചി ഒരു ടേക്കിൽ ഓക്കെ ആക്കിയില്ലേ, വളരെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്റെ കർത്താവ് ഈശോമിശിഹായേ.
ഒരു കാര്യം തന്നെ പലതവണ പറയണോ? എങ്കി പറയാം. ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോ സാധനങ്ങൾ വാങ്ങിച്ച് ഗേറ്റിൽ കാത്തു നിൽക്കണം, മനസ്സിലായോ?
ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ സാറേ. പലചരക്ക് കടയിൽ നല്ല തിരക്ക്.
പിന്നീട് സാറിൻ്റെ തന്നെ മധുരനൊമ്പരക്കാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സീനുണ്ടായിരുന്നു. ഒരു ഹെഡ് ടീച്ചറുമാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റുമാണ്. അത് സാറ് വിളിച്ചു, കാസർഗോഡ് അല്ല എവിടെ ഒരു സ്ഥലത്തായിരുന്നു, ഒരു സീനുള്ളു പറഞ്ഞു, സാറെന്നെ വിളിച്ചു. പിന്നെ സലീം സാറിൻ്റെ അസോസിയേറ്റ് കുട്ടികളുടെ ഒരു പടം ചെയ്തു, ഖരാക്ഷരങ്ങൾ എന്ന് പറഞ്ഞു. പിന്നെ കുറേ നാൾ സിനിമയൊന്നും ഇല്ല. ആദ്യം സിനിമയ്ക്ക് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നത് ഞാൻ മോഹൻലാലിൻ്റെ ശ്രീകൃഷ്ണ പരുന്താണ്. അത് പിന്നെ പറയാൻ ഉള്ളതില്ല, അതുകൊണ്ട് പിന്നെ അത് ഞാനങ്ങനെ പറയാറില്ല. അല്ലാതെ ആദ്യം അവർ എൻ്റെ ഒരു നാടകത്തിൻ്റെ ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഒരു ഭ്രാന്തിയായിട്ട്. അപ്പോൾ വിൻസെൻ്റ് മാഷ് അതിൽ കുളപ്പുള്ളി സൈഡിൽ കൂടി വണ്ടി ഓട്ടി പോകുമ്പോൾ ഈ സ്റ്റില്ല് കണ്ടു. ഈ സ്റ്റില്ല് കണ്ടിട്ട് അവരെ പറഞ്ഞയച്ച് ഈ ആർട്ടിസ്റ്റിനെ കൂട്ടിക്കൊണ്ട് വരാൻ. അവർ വന്ന് നോക്കുമ്പോൾ ഞാനാണ് മറ്റേത് പ്രതാപേന്ദ്രൻ്റെ ഭാര്യയായിട്ട് ആണ് അവർ. അപ്പം പ്രതാപേന്ദ്രൻ അവിടെ കിടക്കണം, ഞാനവിടെ കിടക്കണം, ഹൈറ്റ് ഇല്ലല്ലോ. അപ്പോൾ അവിടെ കൊണ്ട് ചെന്നപ്പോൾ മാഷക്ക് ഹൈറ്റില്ല, അപ്പം ഇനി എന്ത് ചെയ്യാൻ പറ്റും? അന്നേരം പറഞ്ഞു ഏതായാലും വന്നില്ലേ, അപ്പം ഒരു കാര്യം ചെയ്യാം. അതിൽ കർണപിശാചിനി എന്ന് പറഞ്ഞ ഒക്കെ യക്ഷികളാണല്ലോ, കർണപിശാചിനി എന്ന് പറഞ്ഞൊരു യക്ഷി, പ്രതിമ യക്ഷി, അങ്ങനെ ഒരു ചെറിയൊരു വേഷം ചെയ്തത്. പിന്നെ പറയാൻ മാത്രമൊന്നുമില്ല. അതായത് മോഹൻലാലിൻ്റെ അടുത്ത് അല്ല മറ്റേ തമിഴിലൊരു ശ്രീനിവാസനുണ്ടായിരുന്നല്ലോ പഴയ, അയാളോട് വന്ന് പറയും കുമാരൻ അവിടെ എന്തോ ഒരു ക്രിയ തുടങ്ങിയിരിക്കണമെന്ന് പറയുന്ന ചെറിയൊരു സംഭവം. സിനിമയ്ക്ക് ക്യാമറയുടെ മുന്നിൽ നിന്നത് അതാണ് മോഹൻലാലിൻ്റെ കൂടെ.